റബ്ബുണ്ട്, ഈ ലോകം സൃഷ്ടിച്ച റബ്ബുണ്ട്. അത് ഞാൻ ആരില്ല പറഞ്ഞിട്ടും അത് വിഷയമല്ല. ആ റബ്ബുണ്ട്, അതില്ല പറയാൻ പാടില്ല. ഈ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മാന്യമായിട്ട് പ്രതികരിക്കുക, സംസാരിക്കുക. നമ്മൾ അടിക്കാനോ കുത്താനോ കൊല്ലാനോ ഒന്നും പോണ്ട. ഒരാളെ വാക്കിനെ നിലക്ക് നിർത്താനും പോണ്ട. അഭിപ്രായങ്ങൾ പറയാ, സംസാരിക്കണ്ടേ. ഒരു സത്യമുണ്ട് അല്ലേ? ലോകം സൃഷ്ടിച്ച റബ്ബുണ്ട്. നമ്മൾ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ട്. നമ്മൾ ഒരു ദിവസം ഫാത്തിഹയില് അല്ല, ദിവസം 17 പ്രാവശ്യം നിർബന്ധമായിട്ടും ഒരു വിശ്വാസി ഫാത്തിഹ ഓതണല്ലേ? ആ ഫാത്തിഹ പറയേണ്ട ഒരു വിഷയമുണ്ട്, മാലിക് യൗമിദ്ദീൻ, പ്രതിഫല നാളിന്റെ ഉടമസ്ഥൻ. അതിന്റെ അർത്ഥം അതല്ലേ? അങ്ങനെ ഒരു ഉടമസ്ഥനുണ്ട് എന്ന് മാത്രമല്ല, ഒരു പ്രതിഫല നാളുണ്ട്. നമ്മൾ ഈ ദുന്യാവിൽ എന്ത് ചെയ്താലും നമ്മൾ ഇവിടുന്ന് പ്രതിഫലം ആഗ്രഹിക്കാതെ ഇതിനൊക്കെ പ്രതിഫലം തന്നെ റബ്ബ് അവിടെ ഉണ്ട് എന്നുള്ള ഉറപ്പല്ലേ നമ്മളെ വിശ്വാസം അല്ലേ? നമ്മൾ ദിവസം അത് പറയണം. അതാണ് ദീന്, അതാണ് വിശ്വാസം. അതില്ലെങ്കിൽ അവൻ വിശ്വാസിയല്ല. ഞാൻ ഒരാൾക്ക് ഒരു ഉറുപ്പ് കൊടുത്ത് സഹായിച്ചാൽ എനിക്ക് അയാളേക്കുന്ന ഒരു പ്രതിഫലം ഞാൻ ആഗ്രഹിക്കാൻ വേണ്ടി പാടില്ല. എനിക്കെന്റെ റബ്ബിന്റെ പ്രതിഫലം മാത്രം മതി. ചിന്താണ് ഒരു വിശ്വാസിക്ക് വേണ്ടത്. അവനാണ് വിശ്വാസി. അപ്പൊ അള്ളാഹുവില് പൂർണ്ണമായിട്ട് വിശ്വാസമുള്ള ഒരാള് ഈ ദുന്യാവിൽ, ഈ ഭൂമിയിൽ എന്തൊരു നന്മ ചെയ്യുമ്പോഴും അവന് പടച്ചോന്റെ പടപ്പുകളിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കൂല. അവൻ ആഗ്രഹിക്കേണ്ട അവന്റെ റബ്ബിന്റെ ഇഷ്ടം മാത്രമാണ്. അവന്റെ റബ്ബിന്റെ ഇഷ്ടം മാത്രമാണ് ഏത് മനുഷ്യനും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ ജീവിക്കുമ്പോ നമ്മളെ നാട്ടില്, നമ്മളെ വീട്ടിലാവട്ടെ, നമ്മളെ ജ്യേഷ്ഠന്മാരാവട്ടെ, അനിയന്മാരൊക്കെ പല പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. അവിടൊക്കെ എന്ത് വേണമെന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ, നമ്മൾ മാന്യമായിട്ട് പ്രതികരിക്കുക. നമ്മൾ ഒരാളെ അടക്കി നിർത്താനോ പേടിപ്പിക്കാനോ ഭീഷണിപ്പെടുത്തി ഒന്നും ഒരു കാര്യമില്ല. വിശ്വാസമുള്ള ഒരാൾ ഒരിക്കലും അടങ്ങി നിൽക്കൂല. അവൻ ആരോട് വെറുപ്പ് കൊണ്ടല്ല. ഇപ്പൊ ഞാൻ പറയുമ്പോ ഇന്ന് നിങ്ങൾ ആരും ആരെ തെറിവിളിച്ച് എനിക്ക് ആരോടും ദേഷ്യമില്ല. എന്ത് ദേഷ്യപ്പെടണം? അത് നിങ്ങളെ നിലപാടാണ്, എന്റെ നിലപാട് അതല്ല. അപ്പൊ ഞാനിത് പറയും. ഞാൻ പറയാവുന്ന വിഷയം എന്താ വെച്ചാല്, നിങ്ങൾ നോക്കി, ദീന് പഠിച്ച 10ഉം 12ഉം വർഷം സമസ്തന്റെ ചെലവിൽ, സമസ്തക്കാരെ ചെലവിൽ ദീന് പഠിച്ച് വളർന്ന് ഒരുപാട് കാലം ദീനി സേവന രംഗത്ത് നിറഞ്ഞു നിൽക്കേണ്ട ആളുകൾ പോലും ഈ സമയത്ത് സമസ്തക്കും വേണ്ടി സംസാരിക്കേണ്ട ആൾക്കാരെ ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, അവരെ വഴിമുട്ടിക്കുക, അവരെ കൊണ്ട് നിയമപരമായിട്ടും ബാക്കി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും അതൊക്കെ ചെയ്യുക, എന്തൊക്കെയാ പറ്റും അതൊക്കെ ചെയ്യുക. നോക്കിങ്ങളെ, ഇവരാരും നേരിട്ട് സംസാരിക്കാൻ വേണ്ടി വരൂല. ഇവരാരും നേരിട്ട് സംസാരിക്കാൻ വേണ്ടി വരൂല, ആർക്കും വരില്ല. സമസ്തക്കാർ എവിടെയും വന്ന്, ഞാനെന്നല്ല ഉസ്താദ്മാരുണ്ട്, ബഹുമാനപ്പെട്ട സമസ്തയുമായി ബന്ധപ്പെട്ട് സംസാരിക്കേണ്ട ആരാവട്ടെ, ആരോടും സംസാരിക്കാൻ, നേരിട്ട് സംസാരിക്കാൻ തയ്യാറാണ്. നിങ്ങളെപ്പോലെ ബാക്കിൽ പിന്നിലിരുന്ന് കളിക്കുന്ന സ്വഭാവം സമസ്തക്കാർക്കില്ല. നേരിട്ട് പറയും ആരോടും. അത് കമ്മ്യൂണിസ്റ്റുകാരനാവട്ടെ, കോൺഗ്രസ്സുകാരനാവട്ടെ, ലീഗുകാരനാവട്ടെ, വഹാബി ആവട്ടെ, സുഹാബി ആവട്ടെ, മതത്തിന് പുറത്തുള്ള ആളാവട്ടെ, ചതിക്കൂല. സത്യം ഉണ്ട് എന്ന് ഇതുപോലെ പറയും. നിങ്ങൾ കേക്കി, നമ്മളെ സൽമാൻ അസ്ഹരി ഉസ്താദ് ചെയ്ത തെറ്റെന്താണ്? എന്താ ചെയ്തത്? ബഹുമാനപ്പെട്ട സമസ്തന്റെ ഭാഗത്ത് നിന്ന് സംസാരിച്ചു. ബഹുമാനപ്പെട്ട സമസ്തക്ക് തെറ്റ് പറ്റി എന്നുള്ള നിലക്ക് ഹുദവികൾ സംസാരിക്കുമ്പോൾ അവർക്ക് മറുപടി പറഞ്ഞു. പിന്നെ മറുപടി പറയണ്ടേ? ആനമങ്ങാട് ഹുദവി എന്താ പ്രസംഗിച്ചത്? ഇപ്പത്തെ നേതാക്കന്മാർ ശരിയില്ല, ഇനി 10ഓ 20ഓ വർഷങ്ങൾക്ക് ശേഷം വരുന്ന നേതാക്കന്മാരെ പഴയ മാർഗത്തിലേക്ക് പോകും. അതിന്റെ അർത്ഥം എന്താണ്? ഇന്നത്തെ നേതൃത്വത്തിന് തെറ്റ് പറ്റി എന്നാൽ നിങ്ങൾ പറയണ്ടേ? ഒരു സമസ്തക്കാരൻ അങ്ങനെ പറയാൻ വേണ്ടി പാടുണ്ടോ? ഞാൻ സമസ്തക്കാരൻ എന്ന് ഞാൻ പറയുമ്പോ ഞാൻ ഇന്ന് ആരാണോ നേതൃത്വം, ഇന്ന് അതിന്റെ തലപ്പത്ത് ആരാണോ, ഇന്ന് സമസ്ത നിലപാട് എന്താണോ പറഞ്ഞത് ആ നിലപാടിലേക്ക് ഞാൻ വരണം. ആ നിലപാട് ശരിയില്ല എന്ന് എനിക്ക് എപ്പോ തോന്നിയോ ആ നിമിഷം മുതൽ ഞാൻ സമസ്തക്കാരനല്ല. നീ എന്ത് സമസ്തക്കാരൻ? എനിക്കൊരു നേതൃത്വം എന്തിനാണ്? അത് ആരാവട്ടെ, ഒരു പാർട്ടിന്റെ കീഴിൽ നിൽക്കുമ്പോ ആ പാർട്ടിന്റെ നേതൃത്വം പറഞ്ഞ നമ്മൾ അനുസരിക്കണ്ടേ? അതേപോലെ തന്നെയല്ല സമസ്ത. ഞാൻ സമസ്തക്കാരനാണ് എന്ന് പറയുന്നത് ഞാൻ സമസ്തക്കെതിരെ പ്രവർത്തിക്കുക, സമസ്ത നേതൃത്വം ഒരു നിലപാട് പറഞ്ഞ ആ നിലപാടിനെതിരെ പറയുക, അതിനെതിരെ സംഘടിക്കുക, അത് പാടുണ്ടോ? അപ്പൊ അങ്ങനെ നിങ്ങൾ സംഘടിക്കുമ്പോ സമസ്തക്കാരെ ഉസ്താദ്മാരും സമസ്തക്കാരെ നാടന്മാരും അതിനെതിരെ പറയും, പറയണ്ടേ? നിങ്ങൾ കേക്കി, ഒരു ഹുദവിന്റെ പ്രസംഗം നിങ്ങൾ കേക്കി. പ്രസംഗം ഓന്റെ ഗൂഢാലോചന രഹസ്യമായിട്ട് പറയാ. അവരെ ഹുദവികൾ മാത്രമുള്ള ഗ്രൂപ്പ് പോലെ വലിയ ചർച്ചണപ്പതൊക്കെ സമസ്തന്റെ ആൾക്കാരെ നിലക്ക് നിർത്താന്നുള്ളത്. നിങ്ങളെന്ത് വിചാരിച്ചേ? ഒരു മിനിറ്റ്, വോയിസ് കിട്ടുന്നില്ല. അനീസ് വണ്ടൂര്, എന്റെ സംസാരത്തിൽ എന്ത് തെറ്റുണ്ടെങ്കിലും അതാ ഞാൻ പറയേണ്ട കാര്യങ്ങളിൽ ആർക്കെങ്കിലും ഏത് ഉസ്താദ്മാരാവട്ടെ, ഞാൻ ആരോടും വാശിക്കല്ല, സാധാരണക്കാരാണ്. ഈ പറയേണ്ട വാക്കുകൾ തെറ്റുണ്ടെങ്കിൽ ആർക്കും പറയാം. എല്ലാം തേഞ്ഞൊരു മനുഷ്യന്മാരില്ലല്ലോ. നമ്മൾ അറിഞ്ഞ സത്യം നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതാരോട് വ്യക്തിപരമായിട്ടുള്ള ദേഷ്യം കൊണ്ടല്ല. നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം. സമസ്ത എന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട സമസ്ത ഒരു സാധാരണ സംഘടന അല്ല എന്ന് വിശ്വസിക്കണ ഞാൻ. അതൊരു സംഘടനയല്ല, അത് അള്ളാഹുവിന്റെ ദീനിന്റെ നേരായ രൂപമാണ്.
അതിന് സംഘടനയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, യൂണിറ്റ് മെമ്പർ അങ്ങനത്തെ വിഷയങ്ങളൊന്നുമില്ല. ആരാണെങ്കിലും അവൻ ഏത് സാധാരണക്കാരനാണെങ്കിലും അവന് ബഹുമാനപ്പെട്ട സമസ്ത ഇല്ലാതെ ആ നേതൃത്വത്തെ അനുസരിക്കാതെ മുമ്പോട്ട് പോകാൻ പാടില്ല. ഒരു വിശ്വാസിക്ക് കഴിയൂല. അല്ല, ആർക്കും മാറ്റം ഉണ്ടാവാൻ വേണ്ടിയില്ല, നമുക്ക് മാറ്റം ഉണ്ടാവില്ലോ. നമ്മൾ അറിഞ്ഞ സത്യം ഉണ്ടല്ലോ, അത് നമ്മൾ പറയണ്ടേ? സമസ്ത ഹക്കാണ്. ഇത് നമ്മൾ പറയുമ്പോ സമസ്തിന്ന് പോയോലൊക്കെ നമ്മൾ പരിഹസിക്കും. ഇപ്പൊ 89-ൽ പോയ AP, ഞാൻ അവരെ കുറ്റം പറയണ്ട, അവരൊക്കെ നമുക്കെതിരെ പലതും പറയും. ഇന്ന് നമ്മളടി പിന്നെ ഇടയിൽ നിൽക്കേണ്ട പല പ്രശ്നങ്ങളും അവർക്ക് സന്തോഷമാണ്. അത് നമുക്ക് വിഷയം. ഇത് എല്ലാ കാലത്തും ഇവിടെ പ്രശ്നങ്ങൾ വരും. ഇന്നിപ്പോ നമ്മൾ വാഫി വഫിയ വിഷയം തീർന്നു കൂട്ടിങ്ങള് നമ്മളിങ്ങനെ സുഖമായിട്ട് പോവും. പിന്നെ കുറച്ച് കഴിയുമ്പോ പിന്നെയും വരും പ്രശ്നങ്ങള്, സ്വാഭാവികല്ലേ എല്ലാ കാലം. അപ്പൊ നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ സമസ്ത നേതൃത്വം ഒരു കാര്യം പറഞ്ഞാൽ അത് പൂർണ്ണമായിട്ട് അനുസരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എല്ലാവർക്കും തിരിയണം എന്ന് പിന്നെ എല്ലാവർക്കും തിരിയണം എന്നുള്ള നിർബന്ധം എനിക്കില്ല, സമസ്തക്കാർക്കില്ല. അത് സമസ്തക്കാരൻ സത്യം പറഞ്ഞുകൊണ്ടായിരിക്കും. ഇതാണ് സത്യം എന്ന് ബോധ്യമാണെങ്കിൽ എന്ത് വേണമെന്നറിയോ? സമസ്തയാണ് ഹക്ക് എന്ന് ക്ലിപ്പ് കാണില്ല ഇതില്. ഒരു മിനിറ്റ്. സമസ്തയാണ് ഹക്ക് എന്ന് ബോധ്യപ്പെടാൻ നമ്മൾ ഒരുപാട് ഒരു സംഘടനാ പ്രവർത്തനമാവുക എന്നുള്ളത് മാത്രമല്ല, നേതാവുക എന്നുള്ളത് നമ്മുടെ വ്യക്തി ജീവിതത്തെ നമ്മൾ ഒരുപാട് കാര്യം ശ്രദ്ധിച്ചാൽ ഇത് ഹക്കാണ് എന്ന് നമുക്ക് ബോധ്യമാവും. നമുക്ക് വ്യക്തി ജീവിതത്തിൽ ബോധ്യമാവും. നമ്മൾ ശംസുൽ ഉലമനെ മാത്രം അല്ലെ, നമ്മളെ മുമ്പിൽ ജീവിച്ച് മൺമറഞ്ഞു പോയ ആ ശംസുൽ ഉലമനെ മാത്രം നമ്മളൊന്ന് പഠിച്ചാൽ മതി. നമുക്ക് എന്താണ് സമസ്ത എന്ന് തിരിയും. സമസ്തന്റെ ശത്രുക്കൾ പോലും ശംസുൽ ഉലമനെ അനുസരിക്കുന്ന അല്ല അംഗീകരിക്കുന്നുള്ളതാണ്. വലിയ വലിയ മഹാനാണ്, സാധാരണക്കാരനല്ല അത്. അത് സാധാരണക്കാരനല്ല. മരണപ്പെട്ടു പോയാൽ കറാമത്തും മുജിയത്തും മുറിഞ്ഞു പോകുന്നുള്ള നിലപാടുകാരല്ല സമസ്തക്കാര്. സമസ്തക്കാർക്ക് അത് വിശ്വാസമുണ്ട് എന്ന് മാത്രല്ല, മഹാനായ ശംസുൽ ഉലമ ഇന്നും ബഹുമാനപ്പെട്ട സമസ്തന്റെ മക്കൾക്ക് കാവലാണ്, ഒരു ആവേശമാണ്, അത് ഊർജ്ജം തന്നെ നേതാവാണ്. ഇന്നും ബോധ്യമുണ്ട് സമസ്തക്കാർക്ക്, അത് അനുഭവ ബോധ്യമുണ്ട് സമസ്തക്കാരനെ. അതിന് കുറച്ച് പണികൾ ചെയ്യാണ്ട് ഞാനും സമസ്തക്കാരൻ, ഞാനും മൂലേരി, ഞാനും പഠിച്ചാൽ പറഞ്ഞ് നടന്നാ പോരാ. സമസ്ത നേതൃത്വത്തെ പൂർണ്ണമായിട്ട് അനുസരിക്കുക. നമ്മൾ വ്യക്തി ജീവിതത്തിലെ മാതാപിതാക്കളോട്, ഭാര്യനോട്, മക്കളോട്, അയൽവാസികളോട്, നമ്മളുമായി ബന്ധപ്പെട്ട ആരൊക്കെ ഉണ്ടോ അവരോടൊക്കെ നീതി കാണിക്കാൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചെല്ലുക, അല്ലെ? മൺമറഞ്ഞു പോയ മഹാന്മാരുടെ പേരിൽ ഫാത്തിഹ പതിവാക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ ചെയ്ത് ആത്മാർത്ഥമായിട്ട് നിന്നാൽ ചെയ്തു പോയ തെറ്റുകൾക്ക് റബ്ബിനോട് തോബ ചൊല്ലി മടങ്ങുക. ഏത് തെറ്റുകാരനും ഏത് വ്യഭിചാരിക്കും ഏത് കള്ളുകുടിയനും എന്ത് തെറ്റ് ചെയ്താലും അല്ലേ, റബ്ബ് കാരുണ്യവാനല്ലേ, റബ്ബ് നമുക്ക് പുറത്തു തരൂലേ, റബ്ബ് നമുക്ക് പുറത്തു തരും അല്ലേ? അള്ളാഹു കാരുണ്യവാനാണ്.
നമ്മൾ അള്ളാഹുവിന്റെ ശിക്ഷകളെ കുറിച്ച് മാത്രല്ല പറയാ, ശിക്ഷകളുണ്ട്, അതല്ല അതിനും വല്ല കാരുണ്യം റബ്ബിനുണ്ട്. നമ്മൾ എത്ര അകന്നു നിന്നാലും അല്ലെ, നമ്മൾ എത്ര തെറ്റ് ചെയ്താലും നമ്മളെ കൽബിരുണ്ടു പോയാലും ആ കൽബിന് വെളുപ്പിക്കാൻ അള്ളാഹുവിനറിയും. അള്ളാഹുല്ലേ? അതിലേക്കുള്ള റൂട്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത. അതാണ് സമസ്ത. അതിലേക്കുള്ള റൂട്ട് മഹാനായ ശംസുലമുണ്ട്. ആ ശംസൂലൊക്കെ മുകളിൽ അവരെ മുൻഗാമികളുണ്ട്. അത് റസൂലേക്ക് എത്തുന്ന പരമ്പര ഉണ്ട്. നമ്മളെ കൺമുമ്പിൽ നിന്ന് മറഞ്ഞു പോയിട്ടുണ്ട് അവരൊക്കെ. പക്ഷെ അവരൊക്കെ ഇന്നുണ്ട്, അവരൊക്കെ സമസ്തക്കാർക്ക് ഇന്നുണ്ട്. ആ സത്യം നമ്മൾ അറിയണ്ടേ? ഞാനിത് പറയുമ്പോ എന്നെ പരിഹസിക്കും നിങ്ങളൊക്കെ. ഇത് നിങ്ങൾ പറഞ്ഞോളി ഭ്രാന്താന്ന് വിളിക്കും, നിങ്ങൾ പരിഹസിക്കും. സമസ്ത ഹക്കാണ് എന്ന് നിങ്ങളോട് പറയാൻ വേണ്ടി. കാരണം ഞങ്ങൾ അറിഞ്ഞ സത്യം ഞങ്ങൾ മറച്ചു വെച്ചാൽ റബ്ബ് ഞങ്ങളോട് ചോദിക്കും. റബ്ബ് ചോദിക്കും. നിങ്ങൾ അള്ളാഹുവിനെ പരിഹസിക്കേണ്ട ആൾക്കാരുണ്ടല്ലോ, അള്ളാഹു ഇല്ല എന്ന് പറയേണ്ട ആൾക്കാരുണ്ടല്ലോ. നമ്മൾ പരസ്പരം മതങ്ങൾ തമ്മിൽ തമ്മിൽ തല്ലല്ലോ വേണ്ടത്. എന്താണ് റബ്ബ് എന്ന് ഈ ലോകം പടച്ച റബ്ബിനെ അറിയാനുള്ള മാർഗം ഓരോ മതക്കാരും തേടിപ്പോയാൽ ആ റബ്ബിനെ അറിയാൻ വേണ്ടി കഴിയും. ആ മതത്തിനെ കുറിച്ച് അവൻ, ഞാൻ ഏത് എന്റെ മതത്തെ കുറിച്ച് ഞാൻ പഠിക്കുക അല്ലേ? ഒരു ഹിന്ദു ഒരു ക്രിസ്ത്യൻ ആവട്ടെ, അവൻ ആത്മാർത്ഥമായിട്ട് ഏതൊരു മതക്കാരനും അവന്റെ മതത്തെ കുറിച്ച് പഠിക്കുക. അത് എത്തി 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 ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയാൽ അള്ളാഹുവിനെ അറിയാൻ വേണ്ടി എന്തൊക്കെ വേണം എന്ന് നമ്മൾ സ്വയം ചിന്തിച്ചാൽ ഇറങ്ങി തിരിച്ചാൽ ആ പടച്ചോൻ വഴി കാണിച്ചു തരും. ആ റബ്ബ് നമുക്ക് വഴി കാണിച്ചു തരും. കുറഞ്ഞ കാലത്തെ ജീവിതമേ ഉള്ളൂ ഈ ദുന്യാവ്, കുറഞ്ഞ കാലം. എനിക്കിപ്പോ 35 വയസ്സായി, 35 വയസ്സായി അല്ലേ? ഇനി കുറഞ്ഞ കാലേ ഉള്ളൂ. ഈ കാലത്തിനിടയിൽ എനിക്കിന്റെ റബ്ബിനെ തിരിഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താണ് ജീവിതത്തിന്റെ അർത്ഥം? നമ്മൾ ഈ ഭൂമി എല്ലാം ചെയ്തു, എല്ലാം പ്രവർത്തിച്ചു, ഇതിനൊക്കെ ഒരു പ്രതിഫലം വേണ്ടേ? പ്രതിഫലം മാത്രല്ല, എനിക്കിന്റെ റബ്ബ് ഉണ്ട് എന്ന് അറിഞ്ഞാൽ നമുക്ക് എത്ര സന്തോഷം ഉണ്ടാവും. ഒരു മാതാവിനെ കാണാത്തൊരു കുട്ടി അല്ലെ, ഉമ്മാനെ കാണാത്ത ഒരു കുട്ടി ആ ഉമ്മാനെ തെരഞ്ഞു നടന്നിട്ട് ആ ഉമ്മാനെ കണ്ടു കിട്ടുമ്പോ ആ മക്കൾ എത്ര സന്തോഷിക്കും. അതിനേക്കാളേറെ റബ്ബിനെ തേടി തേടി നടന്നാൽ ആ റബ്ബിനെ അറിയുന്ന ആ പടച്ചോന്റെ പടപ്പ് എത്ര സന്തോഷിക്കും. ആ സന്തോഷം നമുക്ക് വേണ്ടേ? നമുക്ക് ഓരോരുത്തർക്കും വേണ്ടേ? ആ സന്തോഷം വേണ്ടേ? എന്നിട്ട് നമ്മളെ ഉസ്താദുമാർ ഈ സമസ്ത എന്ന സത്യത്തെ കുറിച്ച് പറയുമ്പോ അവരെ പരിഹസിക്കുക, അവരെ കളിയാക്കുക, ഞങ്ങൾ അനുസരിക്കൂല എന്ന് പറയാ, ഞങ്ങൾ ലോകം തിരിഞ്ഞ ആൾക്കാർ എന്ന് പറയാ. ഇതല്ല ലോകം, ഇതല്ല ലോകം, ലോകം വരാനിരിക്കുന്നുണ്ട്, ഇതല്ല ലോകം.
ഈ ഒരു സത്യം പറയണ്ടേ? ഇവിടെ ഒരുപാട് സംഘടനകൾ ഉണ്ടാവും. ഞാൻ ഒരു സംഘടനക്കാരും ഒരു മതക്കാരനും ഒരു രാഷ്ട്രീയക്കാരനും കുറ്റം പറയില്ല. നമ്മളെ മതം പറയും, നമ്മൾ രാഷ്ട്രീയം പറയും, നമ്മൾ സംഘടന പറയും. നമ്മളെ ജീവിതത്തിൽ ആ മതമുണ്ടോ? നമ്മൾ പറയുന്ന ആശയം നമ്മളെ കൽബിലുണ്ടോ? നമ്മൾ പറയുന്ന കാര്യം നമുക്ക് നമ്മളെ വ്യക്തി ജീവിതത്തിലുണ്ടോ? അല്ലേ? എത്രയോ ആൾക്കാരുണ്ട് ഉമ്മമാരോട് മുണ്ടാത്ത, എത്രയോ ആൾക്കാരുണ്ട് മാതാപിതാക്കളെ വൃദ്ധസദനങ്ങളെ കൊണ്ടാക്കിയ മക്കളുണ്ട്, ഭാര്യമാരെ കരയിപ്പിക്കുന്ന മക്കളില്ലേ, ഭർത്താക്കന്മാരില്ലേ, മാതാപിതാക്കളെ നോക്കാത്തവരില്ലേ? സ്വന്തം ജീവിതത്തിൽ ഇതൊക്കെ നമ്മൾ വേണം. റസൂലിനോടുള്ള മുത്ത് നബിയെ കുറിച്ച് പറയുമ്പോ ആ റസൂല് ജീവിച്ച് അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാതൃകയാക്കാൻ വേണ്ടി ശ്രമിക്കണ്ടേ? നമുക്ക് സിനിമ കാണണം, നമുക്ക് പന്തളിക്ക് പോകണം, അല്ലേ? നമുക്ക് സമയം, ഞാൻ അതിനൊന്നും നിങ്ങൾ ഞാൻ ആരും ഞാൻ നല്ലതെന്നോ നിങ്ങൾ മോശമെന്നോ ബാക്കിയുള്ള ഒന്നും പറയില്ല. നമ്മളെല്ലാരും ഈ കുറഞ്ഞ കാലം നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ എന്താണ്? എന്താ നമ്മ സിനിമ കാണാത്ത ആൾക്കാരുണ്ടോ? വലിയ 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 മനുഷ്യന്മാർ പോലും സിനിമ കണ്ടിരിക്കുക. ചരിത്രങ്ങൾ മറന്ന് കഥകൾക്ക് പിന്നെ ആരൊക്കെ എഴുതി വെച്ച കഥകൾക്ക് പിന്നാലെ പോവാ. അത് വീട്ടിലിരുന്ന് ഉമ്മയും മക്കളും എല്ലാരും കൂടി ഇരുന്ന് കാണുക, അല്ലെ? പിന്നെ അങ്ങനത്തെ ആൾക്കാർ എങ്ങനെ ദീന് തിരിയാ? രാത്രിയായ പന്തളിക്ക് പോവാ, കൂത്തട്ടുക, രാത്രി വൈകുന്നേരം രാത്രി നട്ടപ്പാതിരി പെരീക്ക് വരിക, മാതാപിതാക്കൾ എന്തെങ്കിലും പറഞ്ഞ അവരെ മേത്തേക്ക് ചാടുക, ഭാര്യ എന്താ പറഞ്ഞ അവളോട് ചാടുക. ഇതല്ലല്ലോ, ഇതാണോ? ഇതിന്നൊക്കെ വിട്ടുനിന്ന് ആത്മാർത്ഥമായിട്ട് ഇറങ്ങിയാൽ ഞാൻ പറയുന്ന ഈ ബഹുമാനപ്പെട്ട സമസ്ത മലബാർത്തക്കാരെ ഞാൻ പറയണ്ട കേട്ടോ. ഈ മലബാറിലുള്ള ഓരോ മുസ്ലിം വല്ല തൗഫീഖുണ്ട്, ഇവിടെ സമസ്ത ഉണ്ട്. ആ സമസ്തനെ തിരിയും. സംഘടനക്ക് അപ്പുറം നമ്മളെന്താ കറാമത്തുകളൊന്നും പറയണ്ട, പറയണ്ട എന്ന് പറയില്ല. എന്താ പറയുക, ചില ആൾക്കാർ എന്താന്ന് വെച്ചാൽ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഇങ്ങനെ കുത്തിപ്പൊക്കി ഭയങ്കര സീനാക്കി കുറച്ച് പൊടി മണ്ണൊക്കെ ചെയ്തിട്ട് എരപ്പായിക്കാണ്ട് പറയും. ഇത് കണ്ട് വിശ്വാസമില്ലാത്ത ആൾക്കാർ എന്താവും? ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോവും. അതൊന്നും പറയണ്ട. നമുക്ക് നമ്മൾ സ്വയം തീരുമാനിച്ചിറങ്ങാൻ എനിക്ക് റബ്ബിനെ കാണണം എന്നുള്ളത്, എനിക്ക് സത്യം അറിയണം എന്നുള്ളത് നിനക്കാണ്. ഇറങ്ങിയാൽ സത്യം തിരിയും. സമസ്തനെ നോക്കി നിങ്ങൾ ഇനി എത്ര സമസ്തക്കാരെ ഭീഷണിപ്പെടുത്തിയാലും സമസ്തക്കാർക്കെതിരെ നിങ്ങൾ എന്ത് പറഞ്ഞാലും ഇനി ഒറ്റപ്പെട്ട് നാട്ടുകാർ മൊത്തം നമ്മളെ കുറ്റപ്പെടുത്തിയാലും സമസ്തക്കാരൻ പേടിക്കൂല. സമസ്തൻ അറിഞ്ഞാൾ മാറിക്കൂല, അല്ലാത്ത മാറിക്കും. ജോലി പോയി പോവാൻ ഭയക്കും, അല്ലെ? അവന്റെ കുടുംബക്കാർ അവനെ പുറത്താക്കും, അവനക്ക് പേടിണ്ടാവും. അവന്റെ നാട്ടിലെ രാഷ്ട്രീയ പാർട്ടി അവനെ ഒറ്റപ്പെടുത്തു, ഓൻ പേടിക്കും. സമസ്തക്കാരൻ പേടിക്കൂല, സമസ്തക്കാരൻ പേടിക്കൂല.
എന്താ പേടിക്കാത്ത? ഓനക്ക് അറിയാം എന്താണ് സമസ്ത എന്നുള്ളത്. ഓൻ ഒറ്റപ്പെട്ടാൽ ഈ ദുന്യാവിന്റെ ഒന്നുമല്ല, ഈ വീടില്ല ഒന്നുമില്ല, കൂട്ടിങ്ങൾ സമസ്തക്കാരൻ പതറൂല. കാരണം എന്താ? അവന്റെ മുൻഗാമികൾ അതിലേറെ അനുഭവിച്ചവരാണ്. അവന്റെ സമസ്തക്കാരൻ മുൻ അഹ്ലുസുന്ന അള്ളാഹുവിന്റെ ദീനിന്റെ വെളിച്ചം കയ്യിലുള്ള ആൾക്കാർ ഒരുപാട് ത്യാഗം സഹിച്ചിട്ടുണ്ട്. നമുക്ക് വല്ല ത്യാഗമുണ്ടോ? നമുക്ക് ത്യാഗമുണ്ടോ? അല്ലേ? പിരിവിന് പോകുമ്പോ കുറച്ച് പൈസ കിട്ടാതിരിക്കുമ്പോ വിഷമിക്കേണ്ട വിഷയമല്ല പറയണ്ടേ. നമുക്ക് എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ട്. നമ്മൾ പറയുന്നത് നമുക്ക് പ്രയാസമില്ല. നമ്മളെ മുൻഗാമികൾ അനുഭവം നമ്മ അത് പോട്ടെ. ഇന്ന് ഫലസ്തീനിലെ മക്കളെ അവസ്ഥ എന്താണ്? ഫലസ്തീനിലെ മക്കളെ അവസ്ഥ എന്താ? കുടിക്കാൻ വെള്ളം പോലും ഇല്ല അവർക്ക്. നമുക്കില്ലേ സൗകര്യങ്ങളില്ലേ? നമ്മൾ റബ്ബിനെ ഓർക്കുണ്ടോ? നമ്മൾ നേതാക്കന്മാർക്കെതിരെ പറയില്ലേ? അവരവസ്ഥ ഒന്ന് ഓർത്തു നോക്കി നിങ്ങൾ. ആരുണ്ട് അവർക്ക് വേണ്ടി സംസാരിക്കാന്? വിശ്വാസികൾക്ക് ത്യാഗം ഉണ്ടാവും. ത്യാഗം ഉണ്ടാവുമ്പോഴേ അവിടുന്ന് ഈമാൻ ഉയരുള്ളൂ, ഈമാൻ ഉണ്ടാവുള്ളൂ, അല്ലെ? ഈമാൻ ഇങ്ങനെ മൂർച്ച കൂട്ടണം എന്നുണ്ടെങ്കിൽ ത്യാഗം വേണം. ത്യാഗമില്ലെങ്കിൽ എന്തു വേണം? അവൻ ത്യാഗിയായിട്ട് മാറണം. ജിഹാദ് എന്ന് പറഞ്ഞാൽ ആളെ വെട്ടാൻ പോകേണ്ട വിഷയമല്ല. സ്വന്തം ശരീരത്തോട് ത്യാഗമുണ്ട്, ഒരു ജിഹാദുണ്ട്. ആ ജിഹാദിലേക്ക് ഇറങ്ങാതെ ത്യാഗമില്ലാതെ റബ്ബിനെ തിരിയൂല. തുപ്പലം തെറിക്കണ്ടേ? ഞാൻ മിനിറ്റ് വെള്ളം കുടിച്ചോട്ടെ. ആ തിരക്ക് അങ്ങനത്തെ കമ്മലൊക്കെ പോകുന്നോട്ടെ പ്രശ്നം. ഞാൻ മുസ്തഫ അടങ്ങ എന്തിനടങ്ങണം? ഇന്ന അടക്കി നിർത്താൻ നാട്ടിൽ നിന്ന് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോ, നാട്ടിലേക്ക് പോയപ്പോ പല പരിപാടിക്ക് നമ്മളെ തൊട്ട ആരും പറയില്ല, സ്നേഹത്തോടെ വിളിക്കും. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോകും. അവിടെ ചെല്ലുമ്പോ നമ്മളെ പറ്റി നമ്മളെ ഒന്ന് മാറി നിന്നാൽ സ്വകാര്യമായിട്ട് കുറ്റം പറയുക. അപ്പൊ നമ്മൾ അങ്ങനെ തിരിഞ്ഞാ നമ്മൾ ചിരിക്കുക. നേരിട്ട് സംസാരിച്ചൂടെ? അല്ലേ? ഇതല്ല ദീന് എന്ന് പറയണ്ടേ. ആര് ഷുഐബോ പറയുമ്പോ ഓവറായി പോണം, പറയുമ്പോ ഓവറായി പോകാൻ കാരണം നമ്മളൊക്കെ ഇത്രത്തോളം സ്നേഹിക്കണ്ടേ ആത്മാർത്ഥമായിട്ട് പാണക്കാട് തങ്ങന്മാരോടോ നമ്മളെ നാട്ടിലത്തെ മുസ്ലിം ലീഗുകാരോടോ ബാക്കിയുള്ള നമുക്ക് വെറുപ്പ് ആരോടുമില്ല. നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചിട്ടും എന്തുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ ആയി എന്നുള്ള വിഷമം മാത്രമേ ഉള്ളൂ. എല്ലാ പ്രശ്നം എല്ലാ സമസ്തന്റെ വേദികളിലും വന്നിട്ട് നേതാക്കന്മാർ നമ്മൾ പറയേണ്ട സംസ്ഥാന പൂക്കോട്ടൂർ അടുക്കള നേതാക്കന്മാർ പറയേണ്ട വിഷയം എന്താണ്? സമസ്ത നേതൃത്വം ഒരു കാര്യം പറഞ്ഞത് അനുസരിക്കുക എന്ന് എല്ലായിടത്തും പറയും. ആ നിലപാട് ഇവർക്ക് ആർക്കും ബാധകല്ലേ? ബാധകല്ലേ?
എല്ലാ സമസ്തക്കാരനാണോ അത് അനുസരിക്കണോ? അത് അനുസരിക്കാത്തൊരു മനസ്സ് ഒരാൾക്ക് ഉണ്ട് കൂട്ടിങ്ങളെ. സമസ്ത പറഞ്ഞിട്ട് ആ സമസ്തന്റെ നിലപാട് ശരിയില്ല എന്ന് തോന്നുന്ന ഒരു മനസ്സ് ഒരാൾക്ക് ഉണ്ട് കൂട്ടി, അവന്റെ ഈമാൻ അപകടത്തിലാണ്. അവന്റെ ഈമാൻ, ഞാൻ ഒരാൾ ഈമാൻ അളക്കല്ല, ഞാൻ പറഞ്ഞതല്ല, മഹാനായ അത്തിപ്പറ്റ ഉസ്താദ് പറഞ്ഞ വാക്കാണത്. സമസ്തയോട് കലഹിക്കുന്ന മനസ്സ് ഒരാളെ ഇതിൽ വന്നാൽ അവന്റെ ഈമാൻ എന്തോ അപകടമുണ്ട്. ഈമാൻ അപകടം വരാനുള്ള കാരണം എന്താണ്? ഒന്ന്, സാമ്പത്തിക ഇടപാട്, പലിശ. നമ്മളെ അധികം മനുഷ്യന്മാരെ അടിയിലും പലിശ ഉണ്ട് ഇല്ലേ? പിന്നെ അതന്നെ മെയിൻ സംഗതി പലിശ. ഹറാമ് പള്ളിയിലേക്കാണ് കയറ്റി, ഇത് ആർക്കും വിഷയമല്ല. പിന്നെ എങ്ങനെ സമസ്തനെ തിരിയാ, പിന്നെ എങ്ങനെ ഹക്കിനെ തിരിയാ? അപ്പൊ നമ്മൾ ആ റൂട്ടിന് പോവും. ഇത് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ പറയും, നമ്മൾ പാണക്കാട് വിരോധി, നമ്മൾ ലീഗ് വിരോധി, നമ്മൾ നാട്ടിലെ പ്രശ്നക്കാരൻ. ഇന്നാ ഈ പറയേണ്ട ആൾക്കാർ നമ്മൾ നാട്ടിലേക്ക് വന്നാൽ നമ്മോട് ഈ വിഷയം സംസാരിക്കേയില്ല. അപ്പൊ നല്ല സ്വഭാവം. ഇപ്പൊ സൽമാൻ നാദിർ ഉസ്താദിനെ ഭീഷണിപ്പെടുത്തല്ലോ. ഞാൻ വിചാരിച്ച ഞാൻ നാട്ടിൽ പോയി കാരണം ഭീഷണിക്ക് വരും, വല്ല സംഭവം ഇതാക്കുന്നു ഇതാക്കുന്നു വിചാരിച്ചു, കൊല്ലാൻ നടക്കാൻ വരും. നാട്ടിൽ നിന്ന് ഒരുപാട് ഭീഷണി വന്നിരുന്നു, അതുകൊണ്ട് നാട്ടിലേക്ക് പോയതും അല്ലെ. നാട്ടിലെ പ്രധാനപ്പെട്ട വക്കീലെ വിളിച്ച് ഭീഷണിപ്പെടുത്തി. നാട്ടിൽ പോയപ്പോ മുണ്ടണില്ല, ചിരിച്ചിങ്ങനക്ക, ഒരു വിഷയമില്ല. എന്താ? ഞാൻ സത്യമായി സൽമാൻ നാദിർ ഉസ്താദിനെ ക്ലിപ്പിട്ട് വന്ന കിട്ടുന്നില്ല മൊബൈലില്. ഇതിൽ കുറെ ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞ വിഷയം എന്താ പറയുക, നമ്മളൊക്കെ സമസ്തക്കാരാണ്, നമ്മളെല്ലാവരും സമസ്തക്കാരാണ്. സമസ്തക്കാരനാണ് അയാൾ മാത്രം പോരാ, നമ്മൾ വ്യക്തി ജീവിതം നന്നാക്കുക. ഞാൻ നന്നാക്കുക പറഞ്ഞാൽ ഞാൻ ഇന്നോടും കൂടി ഞാൻ ഇങ്ങനെ ബാക്കിയുള്ള ഞാൻ നന്നായി എന്നാലും ബാക്കിയുള്ളവർ മോശമായി എന്ന് പറയും. നമ്മളെല്ലാവരും ഒരു സത്യം ഇവിടെ ഉണ്ട്, 100% ഉറപ്പാണ്. അത് വിശ്വസിക്കേണ്ട, അത് അനുഭവമുള്ള ആൾക്കാർ ഖിയാമം വരെ ഇവിടെ ഉണ്ടാവും, ലോകത്തുണ്ടാവും. അത് സമസ്തക്കാരായിട്ടുണ്ടാവും, ഇവിടെ സമസ്തക്കാരുണ്ടാവും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം മഹാനായ ഷംസുൽ ഉലമ തന്നെയാണ്. ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയും, മഹാനായ ഷംസുൽ ഉലമ ഇന്നും ബഹുമാനപ്പെട്ട സമസ്തനെ നിയന്ത്രിക്കുന്നുണ്ട്. പിന്നെ സയ്യിദ് ഉലമ അടക്കമുള്ള, അത് മാത്രമല്ല സമസ്തനെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന സാധാരണക്കാർക്കും എല്ലാവർക്കും മഹാനായ ഷംസുലമന്റെ നിയന്ത്രണം കിട്ടും. അത് കിട്ടും. അത് പറയുമ്പോൾ പരിഹസിക്കണ്ട, അത് കിട്ടണമെന്ന് അത് പരിഹസിക്കേണ്ട ആൾക്കാർ എന്ത് ചെയ്യാറിയോ? രാത്രി കിടന്നുറങ്ങുമ്പോൾ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ആലോചിക്കുക, ഇന്നിന്റെ ജീവിതം ഞാൻ എന്താക്കിയെന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് ചിന്തിക്കുക. എല്ലാം കൊണ്ടും ഒരു ദിവസം ഫുള്ളാണ്ട് ഓർക്കുക, ഇന്ന് ഞാൻ ചെയ്ത നന്മയും ഇന്ന് ഞാൻ ചെയ്തു പോയ തിന്മയും ഓർക്കുക. എന്നിട്ട് ആ തിന്മ മായ്ച്ചു കളയുക, തോബ ചൊല്ലുക, ഒരാളോട് വെറുപ്പില്ല എന്ന് ഉറപ്പിക്കുക. ഒരാളോടും ഞാൻ രാത്രി കിടന്നു ഉറങ്ങുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരാൾ പടച്ചോട് ഒരു പടപ്പിനോടും വെറുപ്പില്ല എന്നാണ് ഉറപ്പിക്കുക. ഓരോ ദിവസം അങ്ങനെ അവസാനിപ്പിക്കുക. ദിവസം തുടങ്ങുമ്പോൾ നല്ല നല്ല നിലക്ക് തുടങ്ങുക, അല്ലേ?
ഇജ്ജ് ഓർമ്മിക്കണം, തൊപ്പിൽ വെള്ളം കുടിച്ചുകൊണ്ട് ഓരോ ദിവസം അങ്ങനെ തുടങ്ങുക. നിങ്ങൾ എത്ര വലിയ രാഷ്ട്രീയക്കാരനായാലും എത്ര വലിയ നേതാവായാലും തെറ്റുകൾ എല്ലാവർക്കും പറ്റും, കഴിഞ്ഞ ആരുമില്ല. അപ്പൊ ആ നിലയ്ക്ക് ചിന്തിച്ചിട്ട് പരസ്പരം ഉപദേശിക്കുക. ഇന്റെ ഭാഗത്ത് തെറ്റുണ്ടോ? പിന്നെ ഇപ്പൊ ഇവിടെ പറഞ്ഞ പോലെ തന്നെ തെറ്റുണ്ടോ? ഇന്ന പരസ്യമായിട്ട് പറഞ്ഞോളി, വിളിച്ചു പറഞ്ഞോളി. ആരോട് വെറുക്കുന്ന ആവശ്യം എനിക്കില്ല. അതിന്റെ നന്മക്കാണ് ഞാൻ വിശ്വസിക്കണം, അത്രല്ലേ ഉള്ളൂ. അത് ആരോട് വിരോധം കൊണ്ടല്ല. ഇപ്പൊ ഞാൻ ഈ സംസാരത്തിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? എന്നോട് ആർക്കും ഉപദേശിക്കുക, ഞാൻ അത് കേൾക്കും, ഞാൻ അത് അനുസരിക്കും. ഇതുപോലെ എല്ലാവരും പരസ്പരം പരസ്പരം ഉപദേശിക്കുക. അത് ആരെ നിന്ദിക്കാനല്ല, അത് പാണക്കാട് തങ്ങന്മാരെ നിന്ദിക്കാനല്ല, ഓലെ കളിയാക്കാനല്ല, ഓരെ ഇല്ലാതാക്കാനല്ല. തെറ്റ് സംഭവിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട സമസ്തയോട് അവർക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്, അനുസരണക്കേടുണ്ട്. ഇന്നും സമസ്ത CIC വിഷയത്തെ അവർക്ക് സമസ്തന് സംശയമാണ്, ചെറിയ കാര്യമില്ല. അവർക്ക് ഇന്നും സമസ്തന് സംശയം. ഞാൻ പരസ്യമായിട്ട് പറയും, ഇതിന്റെ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുള്ള വെറുപ്പ് കൊണ്ട് പറയല്ല, അല്ലേ? അങ്ങനെ തന്നെ അല്ലേ? ഇത് കാണുമല്ലോ, ഇത് കാണും, നിങ്ങൾ കാണും. സത്യാണത്. ഇന്ന് ബഹുമാനപ്പെട്ട സമസ്തന്റെ നിലപാടിനെതിരെ നിങ്ങൾ പറയലുണ്ട് രഹസ്യമായിട്ട്. സമസ്തക്കും വേണ്ടി സംസാരിക്കേണ്ട ആൾക്കാർക്ക് നിങ്ങളെ വിളിച്ച് കാലം അടങ്ങി നിൽക്കുക, ഈ പണിക്ക് നിൽക്കല്ല എന്ന് പറയലുണ്ട്. ദുസ്താദ്മാര് പറയാത്ത എന്താണ്? അവർ പറഞ്ഞ ഈ കോലത്തിലാവൂല. ഞാൻ പറയുമ്പോ ഒരു പിരാന്ത പറഞ്ഞമാരെ കൂട്ടുള്ളൂ. ഇത് സത്യാണ്. നിങ്ങൾ സമസ്തക്കെതിരെ കളിക്കുന്നുണ്ട്, ഞാൻ 100% പറയും. ഇനി ആര് ഷജറിപ്പെട്ട നമ്മളെ കൂട്ടത്തിൽപ്പെട്ട ആര് ഞാൻ പറഞ്ഞ കാര്യം തെറ്റാണ് പറഞ്ഞു, ഞാൻ മറുപടി തരാ, രഹസ്യം മാറ്റി തരാ. അവരെ നിന്ദിക്കാൻ വേണ്ടി പറയില്ല. നിങ്ങൾ സമസ്തന്റെ കൂടെ നിൽക്കണം. നിങ്ങൾ സമസ്തയിൽ പോവാൻ വേണ്ടി സമസ്തക്കാരൻ പറയൂല. ബഹുമാനപ്പെട്ട സമസ്തയും പാണക്കാട് കുടുംബവും തമ്മിലുള്ള ബന്ധമുണ്ട്. ആ ബന്ധം തകർക്കലാണ് എല്ലാവരും ലക്ഷ്യം. ആ ബന്ധം തകർക്കണം. അത് കള്ളത്തൊരീക്കത്തുകാരുണ്ട്, സമസ്തിന്ന് പോയവരുണ്ട്, മുജാഹിദുകാരുണ്ട്. പാണക്കാട് തങ്ങന്മാർ സമസ്തിന്ന് പോയിട്ട് നാട്ടൊരു വിവാദ പ്രശ്നം 89 പോലെ ഇനിയൊരു പ്രശ്നം ആവർത്തിക്കണം എന്ന് ആഗ്രഹിക്കേണ്ട ആളുകളെ ഇന്നും നമുക്ക് അടിയിലുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് മഹാനായ ഉമർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ പോലെ സമസ്തയുമായിട്ടൊരു വിഷയം വന്നാൽ നേതൃത്വം പറഞ്ഞത് അനുസരിക്കുക എന്നുള്ള ഒരു വസിയത്തുണ്ട്, ഒരു ഉപദേശമുണ്ട്. അതിലേക്ക് മടങ്ങുക. അതിലേക്ക് മടങ്ങാതെ ഈ പ്രശ്നം തീരൂല, പ്രശ്നം തീരൂല. അത് എത്ര കൊല്ലായി തുടങ്ങിയിട്ട്, എത്ര കൊല്ലായി തുടങ്ങിയിട്ട്. അവരെ ആരോടുള്ള ബഹുമാനം കൊണ്ട് മാത്രം അള്ളാഹുവിന്റെ റസൂലിന്റെ പേരക്കുട്ടികളെ ബഹുമാനിക്കും, ആദരിക്കും, അവരോട് ഇഷ്ടമുണ്ടാവും. ആ ഇഷ്ടം എന്തിനും വേണ്ടി, അത് ഹുബ്ബുൻ നബിയാണ്. ഞങ്ങൾക്ക് അള്ളാഹുവിന്റെ റസൂലിന്റെ ഇഷ്ടം കിട്ടണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഹബീബിന്റെ പേരമക്കളെ സ്നേഹിക്കണം. അത് ഞങ്ങളെ വിശ്വാസമാണ്, വിശ്വാസമില്ല, അത് അനുഭവമാണ്. മുത്ത് നബിയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ടോ അതൊക്കെ ഞങ്ങൾ ഇഷ്ടപ്പെടും, ഞങ്ങൾ സ്നേഹിക്കും.
ആ സ്നേഹം പാണക്കാട് തങ്ങന്മാരുണ്ട്, പ്രത്യേക ഇഷ്ടം അവരോടുണ്ട്, ഇല്ല പറയാൻ പറ്റൂല. അവരോട് ഇഷ്ടാണ്, പക്ഷെ ഇഷ്ടം കൊണ്ടാണ് പറയണ്ടേ. നിങ്ങൾ സമസ്ത CIC വിഷയത്തിൽ പാണക്കാട് തങ്ങന്മാർ എല്ലാവരും സമസ്തന്റെ സമസ്ത ഹക്കാണ്. നിങ്ങൾക്കൊക്കെ അറിയില്ലേ? മാനായ സാഹിത്യ ക്ഷേത്രത്തിൽ പറഞ്ഞൊരു വാക്കുണ്ട്, സമസ്ത ഇലാഹിയായ പ്രസ്ഥാനം. അത് ഇലാഹിയായ പ്രസ്ഥാനാണ്, അത് ആലങ്കാരിക വാക്കല്ല, അത് ഇലാഹിയായ പ്രസ്ഥാനാണ്. ആ സമസ്ത 40 അംഗ മുഷാവറ ഒരു കാര്യം പറഞ്ഞ അതിനൊപ്പം നിൽക്കുക. അത് നിൽക്കാൻ ഞാൻ പറയുമ്പോ അത് പറ ഇജാറ എന്ന് പറഞ്ഞ ഞാൻ അനുസരിക്കേണ്ട ആളാണ്. ഇന്റെ സമസ്ത ഒരു കാര്യം പറഞ്ഞ അത് അനുസരിക്കും. ഞാൻ നേതാവല്ല, ഞാൻ ഒന്നുമല്ല, ഒന്നുമല്ല. എനിക്കിന്റെ സമസ്ത കഴിഞ്ഞിട്ട് ഞാൻ ഇതുപോലെ പറയും, ആര് പരിഹസിച്ചാലും അത് പറ ഇജാറ എന്ന് ചോദിച്ചാൽ ഞാൻ സമസ്തക്കാരനാണ്, ഞാൻ ആരോടും പറയും, ആരോടും പറയും. ഞാൻ പറഞ്ഞതോ, ഇമ്മാരി ഉദവികൾതോ വാഫികൾതോ ലോകം തീണ്ട ആൾക്കാരുടെ ഭീഷണിന്റെ മുമ്പ് സമസ്തക്കാർ അടങ്ങി നിൽക്കൂല. സമസ്തക്കാർ ഇനി വരും. നിങ്ങൾ എത്രത്തോളം ഇങ്ങോട്ട് കുത്തുന്നോ അതുപോലെ പറിച്ചെടുക്കും അല്ലെ? മുള്ളു കുത്തുമ്പോ പറിച്ചെടുക്കൂലേ? പറിച്ചെടുക്കും ഇൻഷാ അല്ലാ. സകല തെണ്ണിപ്പ് മാറ്റും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.